കാൽക്കുലേറ്റ് ചെയ്യുന്നത് നല്ല സമയം നോക്കാൻ വേണ്ടിയിട്ട്. രാഹുകാലത്തിൽ നമ്മൾ നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യാറില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അത് അങ്ങനെ ഒരു വിശ്വാസം. ആ വിശ്വാസത്തിൽ നമുക്ക് കലണ്ടർ നോക്കി രാഹുകാലം കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് പകരം നമുക്ക് ഓർത്തു വെക്കാൻ ഈസി ആയിട്ടുള്ള ഒരു വഴിയുണ്ട്. അപ്പൊ ആ വഴി എന്ന് പറഞ്ഞാൽ തിന്നടാ ശങ്കര വെണ്ണ, ബുദ്ധിക്കും വ്യക്തിക്കും അത്യുത്തമം ചൊല്ലുന്നു ഞാൻ. ഓക്കെ, അപ്പൊ തിന്നടാ ശങ്കര വെണ്ണ, തിങ്കൾ ശനി വെള്ളി, തിന്നടാ ശങ്കര വെണ്ണ. ബുദ്ധിക്കും വ്യക്തിക്കും ബുധൻ വ്യാഴം. അത്യുത്തമം വെറുതെ പറയണു, ചൊല്ലുന്നു ഞാൻ. അപ്പൊ ചൊവ്വ ഞായർ.
ആ.
ഇംഗ്ലീഷിലാണെങ്കിൽ mother saw father wearing the turban on Sundays.
Wow, ഇത് പുതിയ അറിവാണ്.
അല്ല, ഇത് ഇങ്ങനെയാണ് എല്ലാവരും കാൽക്കുലേറ്റ്.
അല്ല, എനിക്ക് എന്നെ സംബന്ധിച്ച് പുതിയ അറിവാണ്.
നമ്മുടെ ഒരു തലമുറ മുന്നേ എല്ലാവരും mother saw father wearing the turban on സൺഡേസോ അല്ലെങ്കിൽ തിന്നടാ ശങ്കര വെണ്ണ ബുദ്ധിക്കും വ്യക്തിക്കും അത്യുത്തമം ചൊല്ലുന്നു ഞാൻ. ഇതാണ് നെമോണിക്കായിട്ട് പഠിച്ചു വെച്ചിരുന്നത്. രാഹുകാലം ഓർഡറിലല്ല വരുന്നത്, മാറി മാറിയാണ് വരുന്നത്. അപ്പൊ മൺഡേ കഴിഞ്ഞാൽ സാറ്റർഡേ, സാറ്റർഡേ കഴിഞ്ഞാൽ ഫ്രൈഡേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓർത്ത് വെക്കാൻ പാടായത് കാരണം ഇങ്ങനെയാ ചെയ്യുന്നത്.